ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹോമം ചെയ്തു ജയം വരുത്തുവതിനായി ധ്യാനിച്ചിരിക്കുന്നൊരാ ദേവാരിക്കൊരു വീരമൃത്യു സദയം നൽകിയിട്ടനന്താഗ്രജൻ നേരെ പോന്നു രഘൂത്തമന്റെ സവിധേ കൈകൂപ്പി നിന്നിടവേ. കാരുണ്യാംബുധി ചേർത്തണച്ചു തഴുകിയിട്ടാനന്ദമാർന്നിടിനാൻ. പുത്രൻ മൃത്യുവരിച്ച വാർത്തയധുനാ കേട്ടു ദശാസ്യൻ മനസ്സത്യന്തം വ്യസനാർണവത്തിൽ മുഴുകി കോപം സഹിക്കാതെയായി. ഭൃത്യന്മാരെ അയക്കയില്ലിനിയുടൻ താൻ തന്നെ ശത്രുക്കളെ തീർത്തും കാലപുരിക്കയക്കണമതും ചിന്തിച്ചൊരുങ്ങിയിടിനാൻ. മായാവിദ്യകളൊന്നുമേയവിടെ ഏറ്റില്ലെന്നതും വിസ്മയം. മായാനാഥ ചരിത്രമെത്ര കുതുകം ചിന്തിക്കിലത്യദ്ഭുതം. എല്ലാം തന്നിലൊതുക്കിയുള്ള ഭഗവത് ലീലാവിലാസങ്ങളെ പാടിടാൻ കനിയേണമേ രഘുപതേ സീതാപതേ മാധവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.